ഡിസംബർ 16 വിശുദ്ധ അഡലെയ്ഡ്. ഉത്തര ബുർഗണ്ടിയിലെ രാജാവായിരുന്ന റുഡോൾഫ് ദ്വിതീയന്റെ മകളാണ് അഡലെയ്ഡ്. അവൾക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ പ്രോവിൻസിലെ ഹ്യൂഗ് രാജാവിന്റെ മകൻ ലൊത്തയറിനെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് ശിശുക്കളുടെ മാതാപിതാക്കൾ ഒരു സന്ധി ചെയ്തിരുന്നു. യഥാസമയം ആ വിവാഹം നടന്നു. ഒരു കുട്ടിയും ജനിച്ചു. അസൂയാലുവായിരുന്ന ഇവ്രയായിലെ ബെങ്കേരിയൂസ് ലൊത്തേറിന് വിഷം കൊടുത്ത് കൊന്ന ശേഷം അഡലൈഡിനെ തന്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചു. അതിന് രാജ്ഞി സന്നദ്ധയാകാത്തതിനാൽ അവളെ ബെറങ്കാരിയൂസ് ജയിലിലടച്ചു. ഇറ്റലിയിൽ സമാധാനം സ്ഥാപിക്കാനായി ജർമ്മൻ രാജാവ് ഓട്ടോ അക്കാലത്ത് അവിടെ വന്നു ചേർന്നിരുന്നു. അദ്ദേഹം അഡലൈഡ് രാജ്ഞിയെ സ്വതന്ത്രയാക്കി. 20 വയസ്സ് എളുപ്പമായിരുന്ന വിധവയെ വിവാഹം കഴിച്ചു. 962-ൽ ഓട്ടോ റോമിൽ വെച്ച് ചക്രവർത്തിയായി. ഈ വിവാഹത്തിൽ 5 കുട്ടികളുണ്ടായി. 973-ൽ ഓട്ടോ മരിച്ചു. മകൻ ഓട്ടോ ദ്വിതീയൻ രാജാവായി. മകനും മരുമകളും കൂടി ചേർന്ന് അഡലൈഡ് രാജ്ഞിയെ പുറത്താക്കി. രാജ്ഞി ക്ലൂണിയിലെ ആബട്ടിന്റെ മാധ്യസ്ഥം തേടുകയും അദ്ദേഹം സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഓട്ടോ ദ്വിതീയൻ 983-ൽ മരിച്ചു. അദ്ദേഹത്തിന്റെ അമ്മ തെയോഫാനോ റീജന്റായി ഭരണമേറ്റു. വീണ്ടും അഡലൈഡ് രാജ്ഞി ബഹിഷ്കരിക്കപ്പെട്ടു. രാജ്ഞി മഠങ്ങളും ആശ്രമങ്ങളും സ്ഥാപിക്കാൻ തുടങ്ങി. സ്ട്രോസ്ബർഗ് മഠത്തിൽ വെച്ച് ഈ ലോകത്തോട് രാജ്ഞി അന്ത്യയാത്ര പറഞ്ഞു. 1097-ൽ അഡലൈഡിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിചിന്തനം: ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തതാപൂർവം നാം അവിടുത്തെ സേവിക്കുകയാണെങ്കിൽ അവിടുന്ന് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊള്ളും.